ഭൂമിയുടെ ഹൃദയത്തിൽ നിന്നുള്ള കലയാണ് മൺശില്പം. ഈ കൈകളിൽ പിറക്കുന്ന പ്രതിമകൾ നമ്മുടെ പാരമ്പര്യത്തിന്റെ ശബ്ദമാണ്. ഇന്ന് ഞാൻ നിങ്ങളെയും കൂട്ടി പോകാൻ പോകുന്നത് ഇതിന്റെ ഉള്ളിലേക്കാണ്. നമുക്കൊക്കെ എല്ലായ്പ്പോഴും കൗതുകം തോന്നാറുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണശാലയിലേക്കാണ്. നമുക്ക് കാണാം. തന്നെ നമുക്ക് ഈ തുളസിത്തറകളും ആമ്പൽക്കുളങ്ങളുമൊക്കെ മനോഹരമായ കാഴ്ചകളാണ്. നമ്മളെ വീടിന്റെയൊക്കെ മുമ്പിൽ വെക്കാൻ പറ്റിയതാണിത്. അതാ ഇവിടെയായിട്ട് കുറേ ചെടിച്ചട്ടികളും ചട്ടികളും കലങ്ങളും പാത്രങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ കൊക്കുകളൊക്കെ ഈ ആമ്പൽക്കുളത്തിന്റെ സൈഡിലായിട്ട് ഇരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെയുള്ള ആമ്പൽക്കുളങ്ങളുടെ പല പല മോഡലുകളാണ് ഇത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുറ്റത്ത് വയ്ക്കുന്ന ആമ്പൽക്കുളങ്ങളും ആമ്പൽക്കുളത്തിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടനെയും മുതലയും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു തവളയും ഇരിപ്പുണ്ട്. ഈ തവളയും കൊക്കും അരയന്നങ്ങളും ഒക്കെ ആയിട്ടുള്ള മനോഹരമായ ഒരു ആമ്പൽക്കുളം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാ ഇപ്പോൾ ഇവിടെ ധാരാളം കോഴികളും കൊക്കുകളും അരയന്നങ്ങളും മുയലുകളും കണ്ടില്ലേ, മനോഹരമായ ആനയും കൊമ്പന്മാരും ഒക്കെ നിൽപ്പുണ്ട്. എത്രയോ മനോഹരമായിട്ടാണ് ഈ ആനകളെ അവർ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇതാരായിരിക്കുന്നത്? മൂന്ന് കുരങ്ങന്മാരാണല്ലോ. ഈ കുരങ്ങന്മാരെ കണ്ടപ്പോഴാണ് ഓർത്തത്, എനിക്ക് ഉണ്ണിക്കുട്ടനെ, അമ്പോച്ചനെ, ലാലിനെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു. അവരെയൊക്കെ ഈ വീഡിയോ എടുത്തതിന് ശേഷം തീർച്ചയായിട്ടും വിളിക്കുന്നതായിരിക്കും. എനിക്ക് അവരെയൊക്കെ കാണാൻ തോന്നുന്നുണ്ട്. ഇവിടെ മുയലുകൾ ഇരിപ്പുണ്ട്, പരുന്തുണ്ട്. അതുപോലെ തന്നെ മനോഹരമായി ചെയ്തിരിക്കുന്ന അരയന്നത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ നമ്മൾ വീണ്ടും നോക്കുമ്പോഴേക്ക് അരയന്നങ്ങൾ ഒരുപാടുണ്ട്. ഒരു സിംഹരാജൻ തൊട്ടടുത്തായിട്ടിരിക്കുന്നു. എന്നാൽ മുന്നോട്ട് പോകുന്തോറും ഇതൊന്നുമല്ല, ഇനി എന്തൊക്കെയോ വളരെ വിശേഷമായത് കാണാൻ ഇവിടെ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കണ്ടില്ലേ ആ മാനിന്റെ ഭംഗി എത്രത്തോളം മനോഹരമായ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ടെന്ന് നോക്കൂ. അതിന്റെ കണ്ണുകൾ കൂടി വരുമ്പോൾ അത് വളരെ സുന്ദരനായ ഒരു മാനായി മാറും എന്നെനിക്ക് ഉറപ്പുണ്ട്. 25 വർഷത്തിലേറെയായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിലെ വിശേഷങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കാണാനായിട്ട് ഒരുപാട് കാഴ്ചകൾ ഇതിന്റെ ഉള്ളിലുണ്ട്. അതിലേക്കെല്ലാം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇതിനോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതിലൂടെ വിളിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് ആവശ്യമുള്ളത് ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് ഓൺലൈൻ വഴി തന്നെ അവർ നിങ്ങൾക്ക് അത് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ തുടർന്ന് മുന്നോട്ട് കാണുകയാണെങ്കിൽ വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്കിനി കാണാനുണ്ട്. മണ്ണ് നനയുമ്പോഴെല്ലാം അത് സ്നേഹത്തിന്റെ സംഗീതമുണ്ടാക്കുന്നു. മണ്ണുണക്കുമ്പോൾ അതിൽ ഭക്തി തെളിയുന്നു. തലമുറകളായി ഈ കലാരൂപം നിലനിൽക്കുന്നത് ഒരേ ഒരു കാരണത്താൽ: മനുഷ്യൻ ദൈവത്തെ കാണാൻ ആഗ്രഹിക്കുന്നു തന്റെ കൈകളിൽ. ഇപ്പോൾ ഈ കൃഷ്ണന്റെ കയ്യിൽ മനോഹരമായ ഒരു ഓടക്കുഴൽ നിങ്ങൾക്ക് വാങ്ങി കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്തെന്നാൽ അങ്ങനെയാണെങ്കിൽ അതിന് കൂടുതൽ ഭംഗിയുണ്ടാവും. ശേഷം മനോഹരമായിട്ടുള്ള ഭരണികൾ, അതുപോലെ തന്നെ നമുക്ക് അച്ചാറൊക്കെ ഇടുന്ന ഭരണികളും കുപ്പികളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് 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 ഐറ്റംസ് കാണാൻ സാധിക്കുന്നുണ്ട്. നാണ്ടെ കണ്ടില്ലേ, ഇതൊരു മനോഹരമായ ശില്പമാണ്. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. നാം ഈ കാണുമ്പോൾ ഇതൊക്കെ സുലഭമല്ല. മണിക്കൂറുകൾ നീണ്ട ശ്രമം, ക്ഷമ, പ്രാർത്ഥന, അതാണ് ഓരോ വിഗ്രഹത്തിന്റെയും പിന്നിലെ കഥ. മണ്ണ് പൊട്ടിയാലും മനസ്സ് തകരുന്നില്ല. കാരണം ശില്പി അറിയുന്നു, പുനർജന്മം മണ്ണിനുമുണ്ട്. ഭൂമിയുടെ മടിയിൽ നിന്നും പിറക്കുന്ന അത്ഭുതം. ഈ മണ്ണ് വെറും കഷ്ണമല്ല, അത് ജീവന്റെ അടയാളമാണ്. ഈ കൈകളിൽ പിറക്കുന്ന വിഗ്രഹങ്ങൾ വെറും കലാസൃഷ്ടികളുമല്ല, അവ ഭക്തിയുടെയും ആത്മീയതയുടെയും രൂപങ്ങളാണ്. മണ്ണിനാൽ നിർമ്മിച്ച ഒരു മണിനാദമാണ് ഈ കേൾക്കുന്നത്. നിങ്ങൾക്കിത് കേൾക്കാൻ കഴിയുന്നുണ്ട്? അതെ, എങ്ങനെയുണ്ട്?
സൂര്യൻ്റെ കിരണങ്ങളേറ്റ് ഉണങ്ങുന്ന ഓരോ വിഗ്രഹവും ഭൂമിയുടെ മടിയിൽ നിന്ന് ദൈവമായി ഉയരുന്നു. ഇതാണ് കരകൗശലത്തിൻ്റെ ശുദ്ധി, മണ്ണിൽ പിറക്കുന്ന ആത്മാവിൻ്റെ കല. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കൊമ്പനെ എനിക്ക് ഒരുപാടധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടുമെന്ന്. അതുപോലെ തന്നെ കൊമ്പന്മാരുടെ ഒരു നിര തന്നെ ഇവിടെ ഉണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കൊമ്പന്മാരെ കണ്ടിട്ടുള്ളത് അത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്നായിരിക്കാനാണ് സാധ്യത. എന്നാൽ ഇവിടെ ധാരാളം പാത്രങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്, ധാരാളം മണിനാഥങ്ങളുണ്ട്. അതുപോലെ തന്നെ ചട്ടിയും കലവും എല്ലാം മണ്ണിനാൽ നിർമ്മിതമായത് എന്തൊക്കെയാണോ അതെല്ലാം ഇവിടെ ഉണ്ട്. എന്നാൽ ഈ കാണുന്ന ചെടിച്ചട്ടികളെല്ലാം കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിതമായതാണ്. എന്തെന്നാൽ അത് കൂടുതൽ ശക്തമാണ്. അതായത് ഇത് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തിക്ക് അതിൻ്റെ ഉപയോഗത്തിലിരിക്കെ അത് നശിച്ചു പോകാനും പാടില്ലല്ലോ. അത് കാരണമായിട്ട് ചിലതെല്ലാം കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിതമായതാണ്. എന്നാൽ ഈ മനോഹരമായ ബുദ്ധൻ്റെ പ്രതിമകളെല്ലാം മണ്ണുകൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ആണ് ആളുകൾ ഏറ്റവും കൂടുതലായി ബുദ്ധൻ്റെ ശില്പത്തെ തിരഞ്ഞെടുക്കുന്നത് എന്നതിന് നമ്മുടെ മാനസിക ചിന്തയുമായിട്ട് അതിന് വലിയൊരു ബന്ധമുണ്ട്. ഇനി അനേകം കൃഷ്ണന്മാർ ഇവിടെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ അനേകം പശുക്കൾ ഇവിടെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ബുദ്ധന്മാരുടെ ഒരു നിരയുണ്ട്. അങ്ങനെ തുടങ്ങുന്നു ഒരുപാട് ഒരുപാട് മനോഹരമായിട്ടുള്ള ശില്പങ്ങൾ. നിശബ്ദതയുടെ തീയിൽ പൊള്ളുന്ന മണ്ണ് മനസ്സിൻ്റെ പ്രാർത്ഥനയായി കാഠിന്യമേറിയതാകുന്നു. ഓരോ പൊട്ടലിലും ഒരു പാഠമുണ്ട്. തകർച്ചയില്ലാത്ത സൗന്ദര്യം ഉണ്ടാവില്ല എന്നത്. വളരെ മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ശില്പങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും എന്ന് എനിക്ക് തീർച്ചയാണ്. എന്നാൽ ഇത് അത്രമേൽ മനോഹരമായി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ആ പശുക്കളെല്ലാം വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ധാരാളം കൊമ്പന്മാർ ഇവിടെ തൃശ്ശൂർ പൂരത്തിനെന്ന പോലെ തല ഉയർത്തി നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിരുന്നു ഇത്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ കാണുന്ന ഏതൊരു വസ്തുവും ഇവരിൽ നിന്ന് ഓർഡർ ചെയ്യാൻ സാധിക്കും. അത് കാരണമായി തന്നെ നിങ്ങളുടെ വീട്ടുപടിക്കൽ ഇത് എത്തുന്നതുമായിരിക്കും. ഈ കാണുന്ന വളരെ മനോഹരമായിട്ടുള്ള ഗണേശ വിഗ്രഹം എന്നെ വല്ലാതെ ആകർഷിക്കുകയുണ്ടായി. എന്തെന്നാൽ അതൊരു പ്രത്യേക ശൈലിയിലായിരുന്നു അതിൻ്റെ നിർമ്മാണം. മാത്രവുമല്ല വളരെ മുഖകാന്തിയോടുകൂടിയുള്ള ഈ ഒരു കൃഷ്ണനെയും എനിക്ക് ധാരാളമായി തന്നെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഈ ശില്പങ്ങളുടെയൊക്കെ മുകളിൽ കവറുകൾ ഇട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അത് എന്തെന്നാൽ ഇത് റോഡ് സൈഡിൽ തന്നെ ആയത് കാരണമായിട്ട് റോട്ടിൽ നിന്ന് ധാരാളം പൊടികൾ അടിച്ചു കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഈ കാണുന്ന മണികൾ എന്തിനുള്ളതാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാറ്റിൻ്റെ താളത്തിനനുസരിച്ച് അത് ശബ്ദമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. മനോഹരമായിട്ടുള്ള ഇത്തരം ശില്പങ്ങളിലൂടെ ചിലതിലെല്ലാം സൂര്യപ്രകാശത്തിൽ നിന്ന് വെള്ളം ധാരധാരയായി വീണുകൊണ്ടേയിരിക്കാനുള്ള ടെക്നോളജിയിലേക്ക് നമുക്കതിനെ മാറ്റാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല കറണ്ട് കണക്ഷനിലൂടെയെല്ലാം ഇതിൽ നിന്നെല്ലാം വെള്ളം ഇറ്റ് വീഴുന്ന രീതിയിൽ നമ്മൾ ചെയ്യാൻ നമുക്ക് അത് സാധ്യമാകുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഗണേശ വിഗ്രഹങ്ങളും ഇതുപോലുള്ള മറ്റ് വിഗ്രഹങ്ങളുമെല്ലാം വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടുത്തെ ശില്പികൾ അത് പണിയെടുപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ചെറിയ ചെറിയ പാത്രങ്ങളാണ്, ചെറിയ ചെറിയ ടിന്നുകളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തുകൊണ്ടും മൺപാത്രങ്ങളിൽ നിങ്ങൾ പാചകം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് വ്യത്യസ്തമായ ഒരു പുതിയൊരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ അലൂമിനിയം കാരണമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ നിങ്ങൾ പാചകം ചെയ്യുന്ന അലൂമിനിയം പാത്രങ്ങളും മറ്റുമെല്ലാത്തിൽ നിന്നും അതിൻ്റെ അലൂമിനിയത്തിൻ്റെ എല്ലാ അംശം നിങ്ങളുടെ എല്ലാ ശരീരത്തിന് ഉള്ളിലേക്ക് വ്യാപിക്കുകയും അത് കാരണമായി അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ ഇപ്പോൾ ഈ മൺപാത്രങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക വഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രകൃതിയോട് ഇണങ്ങിയുള്ള ആ ഒരു ജീവിത ശൈലിയിലേക്ക് നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിയുക വഴി നിങ്ങളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിങ്ങൾ പഴയകാല ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും മൺപാത്രത്തിൽ കഴിക്കുന്നതിൻ്റെ ആ ഒരു രുചി നിങ്ങൾക്ക് മനസ്സിലാവും. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു തത്വത്തെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇപ്പോൾ പല ഹോട്ടലുകളിലും ചട്ടിച്ചോറ്, ചട്ടിയിൽ ചോറ്, ചട്ടിയിൽ അവിയൽ, ചട്ടിയിൽ ചിക്കൻ ബിരിയാണി, ചട്ടിക്കകത്ത് എന്ത് വേണേലും തരും, വേണേൽ ചട്ടിയെടുത്ത് തലയിൽ വിട്ട് തരും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ചട്ടിയിലുള്ള ആഹാരത്തിൻ്റെ ഗുണം അത്രമേൽ വലുതാണ്. അതുകൊണ്ട് തന്നെ മൺപാത്രങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഞാൻ നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, മണ്ണുകൊണ്ട് നിർമ്മിതമായിട്ടുള്ള മനോഹരമായ ഒരു തൂക്ക് വിളക്കാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുള്ള തൂക്ക് വിളക്കുകളും അതുപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് പുകയ്ക്കാൻ പാകമായിട്ടുള്ള രീതിയിലുള്ള തൂക്ക് വിളക്കുകളുമൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ മനോഹരമായ രീതിയിലുള്ള ഈ വിളക്കുകളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളെല്ലാം മനോഹരമാക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലെല്ലാം ഉപയോഗിക്കാൻ സാധിക്കും. ഇതാ നോക്കൂ, ഈ ഒരു ശിവൻ്റെ ഈ ഒരു ശില്പം എനിക്ക് വല്ലാതെ എന്നെ ആകർഷിച്ചു. അത് കാരണമായിട്ട് അത് കവറിനാൽ മൂടിയതായിരുന്നു എന്നാൽ ഞാൻ അതിൻ്റെ ചിത്രമെടുക്കാൻ വേണ്ടി ആ കവർ മാറ്റുകയുണ്ടായി. ഇദ്ദേഹമാണ് ഇവരൊക്കെയാണ് ഇവിടുത്തെ ശില്പികൾ, ഇവരൊക്കെയാണ് ഈ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ. ഇവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ വർക്ക്ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കണ്ടില്ലേ, അവിടെ നിന്നും പണി തീരാത്ത വിഗ്രഹങ്ങളെല്ലാം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഇവരുടെ കൈകളിലുള്ള ആ ഒരു കലാവിരുതോടുകൂടി ഇതിനെല്ലാം ജീവൻ വെച്ചുകൊണ്ട് ഇതെല്ലാം നമ്മിലേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതായത് അവരുടെ കരങ്ങൾ തൊട്ട് മണ്ണുണരുമ്പോൾ ഭൂമിയുടെ ഹൃദയം മൃദുവായി താളം പിടിക്കാറുണ്ട്. ഓരോ കഷ്ണത്തിലും ആത്മാവുണ്ട്, ഓരോ രൂപത്തിലും പ്രാർത്ഥനയും ഉണ്ടാവും. മണ്ണ് നിശബ്ദമെങ്കിലും അതിൽ താളമുണ്ട്. ശിവനായി ഉയരുമ്പോൾ ആ ശബ്ദം ഓമായി വിണ്ണിൽ നിറയുന്നു. മൺമണിയിൽ പിറക്കുന്ന ആ രൂപം ശാന്തതയുടെ രൂപമാണ്, നിത്യതയുടെ മുഖമാണ്. ദീപം തെളിയുമ്പോൾ മണ്ണ് പ്രകാശിക്കുന്നു. അത് വെളിച്ചമല്ല, ദൈവത്തിൻ്റെ ചിരിയാണ്. കൈകളിൽ നനവുള്ള മണ്ണ് മനസ്സിൽ തീയായി കത്തുന്ന ഭക്തിയാൽ കലയായി മാറുന്നു. ശില്പി പണിയുന്നത് വിഗ്രഹമല്ല, തൻ്റെ ആത്മാവിൻ്റെ പ്രതിബിംബമാണ്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നിലമേൽ നിന്ന് തട്ടത്തുമലയിലേക്ക് പോകുമ്പോൾ വാഴോടെന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് ഇറങ്ങി എത്ര സമയം വേണേലും നമുക്ക് അവിടെ നോക്കി നിൽക്കാൻ കഴിയുന്നതാണ്. എന്തെന്നാൽ നിങ്ങളത് നോക്കി നിൽക്കുമ്പോൾ നിങ്ങളുടെ സമയം പോകുന്നത് നിങ്ങൾ പോലും അറിയാറില്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്ന് കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ആവശ്യമുള്ളത് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞ വീട് നിർമ്മാണത്തിന് വേണ്ടിയൊക്കെയുള്ള ഏകദേശം 35% ചിലവ് കുറഞ്ഞ രീതിയിൽ വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള പേറ്റന്റുകളൊക്കെ ഇവർക്ക് ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളെല്ലാം ഈ ബോർഡിൽ നിന്ന് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ രേഖപ്പെടുത്തുന്നതാണ്. ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും തുടർന്ന് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളെ സബ് ചെയ്യേണ്ടതാണ്.